ദുർവ്യാഖ്യാന ഫാക്ടറിയുടെ മുതലാളിയായ ഫൈസൽ മൗലവിക്ക് പുതിയൊരു മാനേജർ കിട്ടിയിട്ടുണ്ട്. ശരിക്ക് പറഞ്ഞ മാനേജർ പോസ്റ്റ് ഒന്നും കൊടുത്താൽ പോരാ, കമ്പനിയുടെ പകുതി ഷെയറെങ്കിലും കൊടുക്കണം. ആ ജാതി പെർഫോമൻസ് ആണ്. എന്തൊരു പച്ചയായിട്ടാണ് ദുർവ്യാഖ്യാനിക്കുന്നത്. അതുകൊണ്ട് കമ്പനിയുടെ ഒരു പകുതി ഷെയറെങ്കിലും അദ്ദേഹത്തിന് കൊടുക്കണമെന്നാണ് എൻ്റെ അഭിപ്രായം. വേറെ ആരുമല്ല, നമ്മുടെ റഫീഖ് സലഫി. സക്കാത്ത് കമ്മിറ്റിയുമായി ബന്ധപ്പെട്ട് വന്യരായ കാന്തപുരം ഉസ്താദ് നടത്തിയ ചില പരാമർശങ്ങളെ അദ്ദേഹം കൊണ്ടുവന്ന് റിയാക്ട് ചെയ്തിരിക്കുകയാണ്. എന്നിട്ട് ഇമാമിങ്ങളുടെ പേരിൽ പച്ചക്കള്ളം പറഞ്ഞിരിക്കുകയാണ്. എന്തൊരു തൊലിക്കെട്ടിയാണ് അദ്ദേഹത്തിന്. ഇത്രയും വ്യക്തമായി പബ്ലിക്കിന്റെ മുന്നിൽ വന്ന് ഷാഫിഈ മദ്ഹബിലെ ഇമാമിങ്ങളുടെ കിതാബുകൾ വെച്ച് അതിൽ തിരിമറി നടത്താൻ അദ്ദേഹം ആ കാട്ടിയ ധൈര്യം ഉണ്ടല്ലോ. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് അദ്ദേഹത്തിന് മാനേജർ പോസ്റ്റ് കൊടുത്താൽ പോരാ, ദുർവ്യാഖ്യാന ഫാക്ടറിയുടെ പകുതി ഷെയറെങ്കിലും കൊടുക്കണം. ഏതായാലും നമുക്ക് ആ വീഡിയോ കേട്ട് തുടങ്ങാം.
കാന്തപുരത്തിന്റെ പുതിയ ഫത്വ നിങ്ങൾ കേട്ടുവല്ലോ. സംഘടിതമായി സക്കാത്ത് നൽകുന്നത് ഇസ്ലാമികമല്ല എന്നാണ് കാന്തപുരം തട്ടിവിട്ടിട്ടുള്ളത്.
അത് തട്ടിവിടലല്ല മൗലവി, അത് കാന്തപുരം ഉസ്താദിന്റെ പുതിയ ഫത്വയല്ല, അത് കാലങ്ങളായി പറയുന്നതാണ്. ഇമാമിങ്ങൾ കിതാബുകൾ എഴുതി വെച്ചിട്ടുള്ളതാണ്. അത് ഇസ്ലാമിക ശരീഅത്താണ്. അതാരെങ്കിലും തട്ടിവിട്ടതോ ഫത്വയൊന്നുമല്ല. നിങ്ങൾക്ക് ഇപ്പോഴും നേരം വെളുത്തിട്ടില്ലേ സലഫി? ബാക്കി പറയും.
സക്കാത്ത് എങ്ങനെയാണ് വിതരണം ചെയ്യേണ്ടത് എന്ന് പൂർവികരായ ഇസ്ലാമിക കർമ്മശാസ്ത്ര പണ്ഡിതന്മാര് പഠിപ്പിച്ചിട്ടുണ്ട് എന്നുമാണ് കാന്തപുരം പറഞ്ഞിരിക്കുന്നത്. ഈ ഒരു പ്രസ്താവന ഏറെ വിവാദമായി കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യത്തിലൂടെയാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്.
എങ്ങനെയാണ് ഈ പ്രസ്താവന വിവാദമാകുന്നത്? ഇമാ ഇസ്ലാമിക പണ്ഡിതന്മാർ ഇമാമിങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ട് എങ്ങനെയാണ് സക്കാത്ത് വിതരണം നടത്തേണ്ടത് എന്ന് പറഞ്ഞാൽ അതെങ്ങനെയാ വിവാദമാകുന്നത്? അതെങ്ങനെ മുസ്ലിമുകൾക്ക് വിവാദമാകുന്നത്? കാരണം വ്യക്തമായി ഇമാമിങ്ങൾ പഠിപ്പിച്ചതാണല്ലോ ഈ വിഷയങ്ങളൊക്കെ. പിന്നെന്തിനാ അത് വിവാദമാകുന്നത്? എന്താ മൗലവിങ്ങൾ പറയണത്?
സഹോദരങ്ങളെ, നമുക്ക് കിതാബുകളിലേക്ക് പോകുന്നതിന് മുമ്പ് എന്താണ് കാന്തപുരം പറഞ്ഞത് എന്ന് ആദ്യമൊന്ന് കേൾക്കാം. അദ്ദേഹത്തിന്റെ സംസാരം നിങ്ങളൊന്ന് കേൾക്കൂ.
സംഘടിതമായ ഈ സക്കാത്ത് വിതരണത്തിൽ നിരവധി അപകടങ്ങൾ സംഭവിക്കാനുണ്ട്. അതുകൊണ്ട് ആ നിലയിലുള്ള ഒരു സക്കാത്ത് കമ്മിറ്റി ഉണ്ടാക്കിയത് കൊണ്ടൊന്നും സക്കാത്ത് സക്കാത്തായി വീടുകയില്ല എന്ന് നാം പലപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുന്നതാണ്.
കേട്ടില്ലേ സഹോദരങ്ങളെ?
കേട്ടല്ലോ സലഫി, എന്ത് വ്യക്തമാണ് ഉസ്താദ് പറഞ്ഞത്, എന്ത് കൃത്യമാണ് ഉസ്താദ് പറഞ്ഞത്. ഇവിടെ സംഘടിത സക്കാത്തിന്റെ പേരിൽ, സക്കാത്ത് കമ്മിറ്റിയുടെ പേരിൽ സക്കാത്ത് ശേഖരിച്ചു വെച്ച് സക്കാത്തിന്റെ മുതല് നിങ്ങൾ പിരിച്ചെടുത്ത് ശേഖരിച്ചു വെച്ച് നിങ്ങൾ നടത്തുന്ന എത്രയെത്ര ദുരുപയോഗങ്ങളുണ്ട്.
അവകാശികൾക്ക് എത്തുന്നുണ്ടോ? വിശുദ്ധമായ ഖുർആൻ എട്ട് അവകാശികൾ എണ്ണിപ്പറഞ്ഞിട്ട് അവകാശികളിലേക്ക് സക്കാത്ത് കൊടുക്കേണ്ടതിന് പകരം ഇവിടെ സക്കാത്ത് നിങ്ങൾ എന്താ ചെയ്തുകൊണ്ടിരുന്നത്? നിങ്ങൾ പ്രസിദ്ധീകരിച്ച നിങ്ങളുടെ മാസികകളിൽ തന്നെ നിങ്ങൾ നടത്തിയ ഇത്തരം പ്രവർത്തനങ്ങളുടെ, ഇത്തരം ദുരുപയോഗങ്ങളുടെ രേഖകൾ നിങ്ങൾ തന്നെ പുറത്തുവിട്ടിട്ടുണ്ട്. ഞാൻ വായിച്ചു തരാം. രണ്ടായിരത്തി പതിനൊന്ന് ഓഗസ്റ്റിൽ ഇറങ്ങിയ അൽ ഇസ്ലാഹ് മാസിക, ശരിക്കും ശ്രദ്ധിക്കണേ, അൽ ഇസ്ലാഹ് മാസികയിൽ നിങ്ങൾ എഴുതി വെക്കുകയാണ്, അനശ്വരമായ ആഖിറത്തിലേക്ക് നിക്ഷേപമുണ്ടാക്കാൻ അഹ്ലുസുന്ന ബുക്സിലൂടെ ഒരു അവസരം. അഹ്ലുസുന്ന ബുക്സ് എന്ന പേരിൽ സലഫി ആദർശത്തിൽ പ്രവർത്തിച്ചു വരുന്ന, ഇനി അഹ്ലുസുന്ന അത് കണ്ട് തെറ്റിദ്ധരിക്കണ്ട, സലഫി ബുക്സ് ആണ്. അഹ്ലുസുന്ന ബുക്സ് എന്ന പേരിൽ സലഫി ആദർശത്തിൽ പ്രവർത്തിച്ചു വരുന്ന പുസ്തക പ്രസാധന സംരംഭം ശ്രദ്ധിച്ചിരിക്കുമല്ലോ. ഇപ്പോൾ വലിയ സാമ്പത്തിക പ്രതിസന്ധിയിലൂടെയാണ് അഹ്ലുസുന്ന ബുക്സ് കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. പ്രസിദ്ധീകരിക്കുന്നവ അതിൻ്റെ സമയത്തിനും മുറക്കും വിറ്റുപോകാത്തതും പ്രിന്റിങ്ങിനും മറ്റുമുള്ള ചെലവ് ക്രമാതീതമായി വർദ്ധിച്ചതും വായനയോട് പൊതുവെ ആളുകൾക്കുണ്ടായ താല്പര്യക്കുറവുമെല്ലാം ഈ പ്രതിസന്ധിക്കുള്ള പ്രധാന കാരണങ്ങളാണ്. എന്നാൽ ദഅവാരംഗത്ത് ഏറെ വിപ്ലവങ്ങൾ സൃഷ്ടിച്ചു വരുന്നതും കാലങ്ങളോളം കേടുകൂടാതെ അടുത്ത തലമുറക്ക് കൈമാറാൻ സാധിക്കുന്ന ഒരു മഹത്തായ സമ്പാദ്യവുമായ പ്രസ്തുത പുസ്തക പ്രസാധനം പാതി വഴിയിൽ നിർത്തുന്നത് ഉചിതമല്ല എന്ന് ബോധ്യപ്പെട്ടതുകൊണ്ട് ഈ പ്രതിസന്ധിയിൽ നിന്ന് കരകയറാനും ഇത് പൂർവാധികം ഭംഗിയായി തുടർന്നു കൊണ്ടുപോകാനുമായി നിങ്ങളോട് താഴെ പറയുന്ന ചില സഹായങ്ങൾ ഞങ്ങൾ ആവശ്യപ്പെടുകയാണ്. മനസ്സിലായില്ലേ? അതിൽ ഒന്നാമത്തെ സഹായം എന്താണെന്നറിയോ? ഈ സംരംഭത്തിലേക്ക് നിങ്ങളുടെ സ്വതക്കയിൽ നിന്നോ സക്കാത്തിൽ നിന്നോ, നിങ്ങളുടെ സ്വതക്കയിൽ നിന്നോ സക്കാത്തിൽ നിന്നോ ഒരു സംഖ്യ നൽകി ഈ ദഅവാ സംരംഭത്തെ സഹായിക്കുക. സക്കാത്തിന്റെ അവകാശികളിലെ ഫീ സബീലില്ലാഹി എന്നതിൽ ഇത് ഉൾപ്പെടുന്നതാണ്. എന്നിട്ട് അവരെ വക അതൊരു ന്യായം, ഏത്? ഫീ സബീലില്ല, അള്ളാഹുവിന്റെ മാർഗത്തിലുള്ള യോദ്ധാക്കൾക്ക് എട്ടവകാശികളിൽ പറഞ്ഞൊരു അവകാശം ഉണ്ടല്ലോ. അപ്പൊ അവരെ വക ഫീ സബീലില്ല എന്ന് പറഞ്ഞ ആ വകുപ്പിൽ ഇത് പെടും. എന്ത്? ഇവരുടെ ബുക്കിന്റെ പ്രസിദ്ധീകരണത്തെ പരിപോഷിപ്പിക്കാൻ വേണ്ടി, തകർന്നടിഞ്ഞ ഇവരുടെ പബ്ലിഷിങ്ങിനെ വീണ്ടും പിടിച്ചു കൊണ്ടുവരാൻ വേണ്ടി സക്കാത്ത് ജനങ്ങളിൽ നിന്ന് സ്വീകരിക്കാൻ പോകും. എന്തിനു വേണ്ടിയിട്ട്? ഇവരുടെ പബ്ലിഷിങ് മെച്ചപ്പെടുത്താൻ വേണ്ടിയിട്ട്. ചോദിച്ചോട്ടെ റഫീഖ് സലഫി, ഈ ജാതി തട്ടിപ്പല്ലേ നിങ്ങളോട് നടത്തിക്കൊണ്ടിരിക്കുന്നത്? അത് ഇതുകൊണ്ട് തന്നെയാണ് കൃത്യമായി വന്ദ്യരായ കാന്തപുരം ഉസ്താദ് പറഞ്ഞത്, നിങ്ങൾ സക്കാത്ത് കമ്മിറ്റിയുടെ പേരിൽ പലതും ഇവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നു. ഇനി എത്രയോ പറയാനുണ്ട്. നിങ്ങൾ പലിശ വാങ്ങിയതും എങ്കിൽ കൊണ്ടിട്ടതും അത് കൊടുക്കാതെ അടുത്ത വർഷത്തേക്ക് മാറ്റിവെച്ചതും അങ്ങനെ എത്രയോ രേഖകൾ സംസാരിക്കാനുണ്ട്. തൽക്കാലം ഇതൊന്നുകൊണ്ട് ഇവിടെ അവസാനിപ്പിക്കുകയാണ്. ബാക്കി നിങ്ങൾ പറയും.
ധാർമ്മിക അത് ഇസ്ലാമികമായി തെറ്റാണ്, ഹറാമാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഫത്വ ഇറക്കുന്നത്. ഏതാണെങ്കിലും നമുക്ക് പരിശോധിക്കാം. നിങ്ങൾ പറഞ്ഞത് എന്താണ്? പണ്ഡിതന്മാർ, ഇസ്ലാമിക കർമ്മശാസ്ത്ര പണ്ഡിതന്മാർ ഈ വിഷയം കൈകാര്യം ചെയ്തിട്ടുണ്ട് എന്നല്ലേ? അതല്ലേ കാന്തപുരം പറഞ്ഞത്? അതും കൂടെ ഒന്ന് കേട്ടു നോക്കൂ.
മഹാന്മാരായ പണ്ഡിതന്മാർ നമുക്ക് വിവരിച്ചു തന്നിട്ടുണ്ട് സക്കാത്ത് എങ്ങനെ കൊടുക്കണം, എങ്ങനെയാണ് അതിൻ്റെ വിനിയോഗം, എപ്പോഴാണ്, ആരൊക്കെയാണ്, എന്തിനൊക്കെയാണ് എന്ന് വിവരിച്ചു തന്നിട്ടുണ്ട്.
അപ്പൊ ഇസ്ലാമിക കർമ്മശാസ്ത്ര പണ്ഡിതന്മാര് ഈ വിഷയം കൈകാര്യം ചെയ്തിട്ടുണ്ട്, ആർക്കൊക്കെയാണ് നൽകേണ്ടത് എന്ന് അവർ പറഞ്ഞിട്ടുണ്ട് എന്നാണ്. പരിശോധിക്കാം.
അതെ, ഇൻഷാ അല്ലാഹ് പരിശോധിക്കാം. ഇമാമിയങ്ങൾ ഈ വിഷയത്തിൽ എന്തു പറഞ്ഞു? അതല്ലേ നമുക്കും വേണ്ടത്, പരിശോധിക്കുക. ഇന്ന് റെഡി, പരിശോധിക്കാം.
നിങ്ങളാണെങ്കിലും നിങ്ങൾ ഷാഫിഈ മദ്ഹബ് അംഗീകരിക്കുന്ന ആളുകളാണല്ലോ.
ആദ്യം മൗലവി, ഞങ്ങൾ ശാഫിഈ മദ്ഹബുകാർ തന്നെയാണ്, നിങ്ങൾ കാര്യം പറയേ.
ഷാഫിഈ ഫിഖുകളിൽ ഈ വിഷയം എങ്ങനെയാണ് കൈകാര്യം ചെയ്തിട്ടുള്ളത്, പണ്ഡിതന്മാർ എന്താണ് അതിനെ സംബന്ധിച്ച് പറഞ്ഞിട്ടുള്ളത് എന്ന് നമുക്ക് പരിശോധിക്കാം.
അതേ മൗലവി, ഷാഫിഈ ഫുഖഹാക്കൾ വ്യക്തമായി ഇത് വിശദീകരിച്ചിട്ടുണ്ട്. അത് പഠിച്ചവരും അത് പഠിപ്പിച്ചു കൊടുക്കുന്നവര് തന്നെ ഞങ്ങൾ ഉസ്താദുമാര്. ഏതായാലും നമുക്ക് പരിശോധിക്കാം. നിങ്ങൾ റെഡിയായി വന്നതല്ലേ, നമുക്ക് പരിശോധിക്കാം ഇൻഷാ അള്ളാഹ്.
നിങ്ങൾ ഈ കാണുന്നത് ഷറഹുൽ മുഹദ്ദബാണ്. ഷാഫിഈ മദ്ഹബുകാർക്ക് പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ലല്ലോ. ഷാഫിഈ മദ്ഹബിലെ വളരെ പ്രാമാണികമായ ആധികാരികമായ കിതാബാണ് ഇമാം നവവി റഹ്മഹുല്ലയുടെ ഷറഹുൽ മുഹദ്ദബ്. ഇമാം ഷിറാസിയുടെ ഗ്രന്ഥത്തിനുള്ള വിശദീകരണ ഗ്രന്ഥമാണ്. ഇതാ നിങ്ങൾ ശരിക്കും നോക്കൂ. ഖാലൽ മുസന്നിഫു റഹിമഹുല്ലാഹു തആല, അതായത് ഇമാം ഷിറാസി പറയുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ഇമാം നവവി റഹിമഹുല്ല പറയാണ്, എങ്ങനെയൊക്കെയാണ് സക്കാത്ത് കൊടുക്കേണ്ടത്, അത് എങ്ങനെ വിതരണം ചെയ്യാം. യജൂസു ലിറബ്ബിൽ മാലി അൻ യുഫർരിഖ സകാത്തൽ അംവാലിൽ ബാത്തിന ബിനഫ്സിഹി. അതായത് സക്കാത്ത് നൽകുന്നവൻ, സക്കാത്ത് നൽകേണ്ട ആ ഉടമസ്ഥൻ, അതല്ലെങ്കിൽ സമ്പത്തിന്റെ ഉടമസ്ഥനായ ആൾക്ക് അനുവദനീയമാണ് ആ സക്കാത്ത് വിതരണം ചെയ്യാം. എങ്ങനെ? ബിനഫ്സിഹി, അയാൾക്ക് സ്വന്തമായി അതിന്റെ അവകാശികൾക്ക് നേരിട്ട് സക്കാത്ത് കൊടുക്കാം. ഒന്നാമത്തെ സംഗതി. രണ്ടാമതായി പറയുന്നു
ഇവിടെ കൃത്യമായി ശ്രദ്ധിക്കണം. ഒന്നാമത് അയാൾ പറഞ്ഞു സക്കാത്തിന്റെ അവകാശികളിലേക്ക് നേരിട്ട് കൊടുക്കുക എന്ന്. അത് വളരെ കൃത്യമാണ്, നമ്മുടെ ഇമാമിങ്ങളൊക്കെ പഠിപ്പിച്ചതാണ്. ഇനി രണ്ടാമത് അദ്ദേഹം പറയുന്ന ഭാഗം ശരിക്ക് ശ്രദ്ധിച്ചോളണേ.
രണ്ടാമതായി പറയുന്നു വയജൂസു അൻ യുവക്കില മൻ യുഫർരിഖ്. വയജൂസു അയാൾക്ക് അനുവദനീയമാണ്, അൻ യുവക്കില അത് ഏൽപ്പിക്കാം, മൻ യുഫർരിഖ് ആ സക്കാത്ത് വിതരണം ചെയ്യുന്ന ആളുകളെയോ അതല്ലെങ്കിൽ സംവിധാനങ്ങളെയോ.
അവിടെ അവിടെ നിക്ക്. വയജൂസു അൻ യുഫരിഖ് എന്നുള്ളിടത്ത് ഇവിടുന്നാണ് മൗലവി സംവിധാനം എന്നുള്ള അർത്ഥം കിട്ടിയത്. അത് ഏത് വാക്കിന്റെ അർത്ഥാണ്? എന്റെ മൗലവി, നിങ്ങൾ ഈ ജാതി ദുർവ്യാഖ്യാനം ചെയ്ത എന്താ കണ്ടിക്കണത്? ഇവിടെ ഇമാമിങ്ങളൊക്കെ പഠിപ്പിച്ചു, ഒന്നുകിൽ അവകാശികളിലേക്ക് നേരിട്ട് കൊടുക്കാം, ഓക്കെ. രണ്ടാമത് ഇമാമിങ്ങൾ പഠിപ്പിച്ചത് എന്താണ്? ഒരു വക്കീലിനെ നിശ്ചയിക്കാം, എന്നിട്ട് ആ വക്കീല് മുഖേന അവകാശികളിലേക്ക് എത്തിക്കാം, വക്കാലത്തിലൂടെ കൊടുക്കാം. ഇതെല്ലാ ഇമാമിങ്ങളും പഠിപ്പിച്ചതല്ലേ? വക്കാലത്താക്കുന്നതിനെ കുറിച്ചിട്ട്, ഒരു വക്കീലിനെ നിശ്ചയിക്കുന്നതിനെ കുറിച്ചിട്ട് ആ പറഞ്ഞ ഭാഗത്ത് വയജൂസു അൻ യുവക്കില മൻ യുഫരിഖ് എന്നുള്ളിടത്ത് മൂപ്പര് പറയാണ് ഒരു സംവിധാനത്തെ ഏൽപ്പിക്കാം. എന്തിനാ അങ്ങനെ പറയണത്? ഇന്നലാണ് ഈ സക്കാത്ത് കമ്മിറ്റിക്ക് പിടിച്ചു നിൽക്കാൻ പറ്റുള്ളൂ. ഷാഫിഈ ഫുഖഹാക്കള് സക്കാത്ത് കമ്മിറ്റിയെ കുറിച്ച് പറഞ്ഞിട്ടുണ്ട്, അതുപോലെ സക്കാത്ത് ഈ സംഘടിത സക്കാത്തിനെ കുറിച്ച് പറഞ്ഞിട്ടുണ്ട് എന്ന് പറയാൻ വേണ്ടി ഇവര് ഇവര് നടത്തുന്ന തട്ടിപ്പ് എന്താണ്? സംവിധാനം ഇവരെ വകണ്ട് പറയാം. ഒരു ഇമാമും പറഞ്ഞിട്ടില്ല, ബഹുമാനപ്പെട്ട നബി ഇമാമും പറഞ്ഞിട്ടില്ല, ബഹുമാനപ്പെട്ട ഷീറാസി ഇമാമും പറഞ്ഞിട്ടില്ല, ഒരൊറ്റ ഇമാമും പറഞ്ഞിട്ടില്ല. ഇത് മൂപ്പര വക ഒരു സംവിധാനത്തെ പറ്റുന്നു. ഈ ജാതി തട്ടിപ്പാണ് മൂപ്പര് നടത്തിയത്. ഇനി ഹാഷിയത്തുൽ ജമലും ഇയാൾ ഉദ്ധരിക്കുന്നുണ്ട്, അതൊന്ന് നമുക്കൊന്ന് കേട്ടോക്കാം.
നിങ്ങൾ നിങ്ങൾ ഈ കാണുന്നത് ഹാഷിയത്തുൽ ജമലാണ്. ഷാഫി മദ്ഹബുകാർക്ക് പരിചയമാണല്ലോ, ഞാൻ വിശദീകരിക്കേണ്ടതില്ല. ഷെയ്ഖ് സുലൈമാനുൽ ജമലിന്റെ കിതാബാണ്, സക്കരിയ അൽ അൻസാരിയുടെ കിതാബിനുള്ള ഹാഷിയത്താണ്. അതിൽ പറയുന്നു വലഹു വലൗ ബി വക്കീലിഹി അദാഉഹ, അതായത് ഈ സക്കാത്ത് അതൊരാളെ ഏൽപ്പിച്ചുകൊണ്ടും അത് നിർവഹിക്കാവുന്നതാണ്. ഒരാളെ എന്ത് ചെയ്യാം, നമ്മുടെ സക്കാത്ത് കൊടുക്കാൻ ഒരാളെ ഏൽപ്പിച്ച് ഇത് കൊടുക്കണം എന്ന് പറഞ്ഞ ഒരാളെ ഏൽപ്പിക്കാവുന്നതാണ്. എന്നിട്ട് അതിന്റെ വിശദീകരണത്തിൽ ഷെയ്ഖ് സുലൈമാനുൽ ജമലിന്റെ വിശദീകരണം അത് നിങ്ങളൊന്ന് ശരിക്ക് കാണൂ, നമ്മളെ അത്ഭുതപ്പെടുത്തുന്ന
ശരിക്ക് ശ്രദ്ധിച്ചോളി കേട്ടോ, നമ്മൾ അത്ഭുതപ്പെടുത്താൻ പോകുന്ന കാര്യമാണെന്നാ പറഞ്ഞത്, അതുകൊണ്ട് ശരിക്ക് ശ്രദ്ധിച്ചോളി.
അദ്ദേഹം വിശദീകരിക്കുകയാണ്. ഐ വലഹു മഅൽ അദാഇ ബിനഫ്സിഹി ഫിൽ മാലൈനി അത്തൗക്കീലു ഫീഹി, സമ്പത്തിന്റെ ഉടമക്ക് അത് സ്വന്തം രണ്ട് ധനവും പരോക്ഷവും പ്രത്യക്ഷവുമായ ധനം അയാളുടെ ധനത്തിലൊക്കെ അയാൾക്ക് സ്വന്തമായി നേരിട്ട് അത് നൽകുന്നത് പോലെ തന്നെ ആ സക്കാത്ത് നൽകാൻ മറ്റൊരാളെയോ മറ്റൊരു സംവിധാനത്തെയോ ഏൽപ്പിക്കലും അനുവദിക്കപ്പെട്ടതാണ്.
എവിടെ മൗലവി സംവിധാനം എന്നർത്ഥം വന്നത്? ഏത് വാക്കിന്റെ അർത്ഥാണ് സംവിധാനം? മറ്റൊരാളെ ഏൽപ്പിക്കാം, വക്കാലത്താക്കാം എന്നാണ് അവിടെ പറഞ്ഞിട്ടുള്ളത്. അതല്ല അതൊരു സംവിധാനത്തെ ഏൽപ്പിക്കാം എന്ന് എവിടെ പറഞ്ഞു? അത് നിങ്ങളെ വകയല്ലേ? അത് നിങ്ങൾ പോക്കറ്റിൽ നിന്ന് എടുത്തതല്ലേ? നിങ്ങളെ സക്കാത്ത് കമ്മിറ്റി വെളുപ്പിക്കാൻ വേണ്ടി നിങ്ങൾ സ്വയം പറയുന്നതല്ലേ? എവിടെയാണ് അതില് മറ്റൊരു സംവിധാനം എന്നുള്ളത്? അത് ഏത് അറബി വാക്കിന്റെ അർത്ഥമാണ്? അത് നിങ്ങൾ പറയണം. അത് നിങ്ങൾ പറയാൻ ബാധ്യസ്ഥനാണ്.
ആലോചിച്ച് നോക്ക്, പണ്ഡിതന്മാർ പറഞ്ഞിട്ടുണ്ട് എന്നല്ലേ പറഞ്ഞു, പണ്ഡിതന്മാർ പറഞ്ഞതാണ് ഈ വായിക്കുന്നത്. വിശ്വസ്തരായ മുസ്ലിം സംഘടനകൾ അല്ലെങ്കിൽ സംവിധാനങ്ങൾ, ഏത് ഏത് സംവിധാനമാകട്ടെ, വിശ്വസ്തരാണെങ്കിൽ അത്തരം മുസ്ലിമീങ്ങൾ ആ സക്കാത്ത് ശേഖരിക്കുകയും അത് അർഹരായ ആളുകൾക്ക് നൽകുകയും ചെയ്യുന്ന ഒരു സംവിധാനത്തെയാണ് ഇയാൾ പബ്ലിക്കായിട്ട് അത് ഇസ്ലാമികമല്ല, അത്
അതെ, ഇയാള് സലഫി പബ്ലിക്കായിട്ട് ഇത്രയും ദുർവ്യാഖ്യാനം ചെയ്തത്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ, ഷാഫിഈ ഫിഖ്ഹിൽ ഉണ്ട് എന്ന് പറഞ്ഞിട്ടാണ് ഷാഫിഈ ഫിഖ്ഹിലെ പ്രധാനപ്പെട്ട രണ്ട് കിതാബുകൾ കൊണ്ടുവന്ന് ഇയാൾ ഇത്രയും പച്ചയായി ദുർവ്യാഖ്യാനിച്ചത്. അവിടെ ഇമാമിങ്ങളൊക്കെ രേഖപ്പെടുത്തിയതാണ് സക്കാത്തിന്റെ അവകാശികളിലേക്ക് മൂന്ന് തരത്തിൽ വിതരണം ചെയ്യാം. ഒന്ന് നേരിട്ട് കൊണ്ടു കൊടുക്കാം, അതാണ് ഏറ്റവും അഫ്ളല്. നമ്മൾ അവകാശികളിലേക്ക് നേരിട്ട് കൊണ്ടു കൊടുക്കലാണ് ഏറ്റവും അഫ്ളല്. അല്ലെങ്കിൽ മറ്റൊരാളെ വക്കാലത്താക്കാം, അതായത് ഒരു വക്കീലിനെ നിശ്ചയിച്ചിട്ട് അയാൾ മുഖേന കൊടുക്കാം. അല്ലെങ്കിൽ ഇസ്ലാമിക ഭരണാധികാരി ഉള്ളിടത്ത് ആ ഭരണാധികാരി ഏൽപ്പിക്കാം. ഇതാണ് ഇസ്ലാം പഠിപ്പിച്ച, ശരീഅത്ത് പഠിപ്പിച്ച മൂന്ന് രീതി. ഇതിലെവിടെയും ഒരു സക്കാത്ത് കമ്മിറ്റി എന്ന് പറയുന്ന ഒരു ടീമിനെ പറഞ്ഞിട്ടില്ല. ഇത് പക്ഷേ ഇവരുടെ സക്കാത്ത് കമ്മിറ്റി ഇവർക്ക് വെളുപ്പിച്ചെടുക്കണം. അതിനാണ് ഇങ്ങനെ ഇമാമിങ്ങളെ കിതാബിൽ ഇവർ ദുർവ്യാഖ്യാനം ചെയ്യുന്നത്. എന്നാൽ അതിനേക്കാളും രസമായ സംഭവം ഷാഫിഈ ഫിഖ്ഹാണല്ലോ ഇപ്പൊ ഇദ്ദേഹം ദുർവ്യാഖ്യാനം ചെയ്തത്. ഷാഫിഈ ഫിഖ്ഹിൽ ഒരു വക്കീൽ ആരായിരിക്കണം എന്ന് ഷാഫിഈ ഫുഖഹാക്കൾ വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്. ഈ സാധു അത് ശ്രദ്ധിച്ചില്ല. ഈ സാധു എന്തു ചെയ്തു? ദുർവ്യാഖ്യാനം ചെയ്യാനുള്ള തത്രപ്പാടിലും അതിന്റെ വ്യഗ്രതയിലും മോടിങ് വന്നിട്ട് ഷാഫി ഫുഖഹാക്കളുടെ കിതാബ് നിവർത്തി വെച്ച് ദുർവ്യാഖ്യാനം ചെയ്തു. എന്താ ദുർവ്യാഖ്യാനം ചെയ്തത്? വക്കാലത്താക്കാമെന്ന് പറഞ്ഞു കൊടുത്ത്, ഒരു വക്കീലിനെ നിശ്ചയിക്കാമെന്ന് പറഞ്ഞു കൊടുത്ത് അവിടെ സംവിധാനത്തെയും വക്കാലത്താക്കാം എന്നയാൾ പറഞ്ഞു പെട്ടു. യഥാർത്ഥത്തിൽ ഒരു വക്കീലിനുണ്ടായിരിക്കേണ്ട ഷർത്തുകൾ എന്താണ്? അതിമാമിങ്ങൾ ഷാഫിഈ ഫുഖഹാക്കൾ തന്നെ വ്യക്തമായി വിവരിച്ചിട്ടുണ്ട്. ബഹുമാനപ്പെട്ട ഖാത്തിമുൽ മുഹഖിഖീൻ ഇബ്നു ഹജറിൽ ഹൈതമി റളിയല്ലാഹു തആല അൻഹു അവിടുത്തെ തുഹ്ഫ, ഷാഫിഈ മദ്ഹബിലെ ആധികാരിക ഗ്രന്ഥമാണ് തുഹ്ഫ. എന്റെ കയ്യിലുള്ള ഈ പതിപ്പനുസരിച്ച് ഏഴാം വാള്യം മുപ്പത്തിരണ്ടാമത്തെ പേജിൽ ബഹുമാനപ്പെട്ട ഇബ്നു ഹജർ ഹൈതമി റളിയല്ലാഹു തആല അൻഹു വ്യക്തമായി പറയുന്നുണ്ട്, വശർത്തുൽ വക്കീലി, വക്കീലിന്റെ ഷർത്ത് മുപ്പര് പറയാണ് തഈനുഹു, നിർണിതനായിരിക്കണം. അപ്പൊ വക്കീല് നിർണിതനായിരിക്കണം. ഒരു സംവിധാനത്തെയോ ഒരു കമ്മിറ്റിയെയോ ഒന്നും വക്കീലാക്കാൻ പറ്റൂല, അവൻ നിർണിതനായിരിക്കണം. തഈനുഹു, ആ വക്കീല് നിർണിതനായിരിക്കണം എന്ന് ബഹുമാനപ്പെട്ട ഇബ്നു ഹജർ ഹൈതമി റളിയല്ലാഹു അൻഹു തുഹ്ഫയിൽ പറയാണ്. മാത്രമല്ല നിങ്ങൾ നോക്കുന്നത് മുഗ്നിൽ മുഹ്താജാണ്, ഷാഫിഈ മദ്ഹബിലെ ആധികാരികമായ ഗ്രന്ഥമാണ്. ബഹുമാനപ്പെട്ട ഖത്തീബു ഷിർബീനി റളിയല്ലാഹു തആല അൻഹുവിന്റെ മുഗ്നിൽ മുഹ്താജ് എന്റെ കയ്യിലുള്ള പതിപ്പിലെ രണ്ടാം വാള്യം ഇരുന്നൂറ്റി എഴുപത്തി ഒന്നാമത്തെ പേജിൽ ബഹുമാനപ്പെട്ടവർ പറയുകയാണ്, തംബീഹുൻ യുഷ്തർതു ഫിൽ വക്കീലി ഐളൻ തഈനുഹു.
ബഹുമാനപ്പെട്ടവർ പറയാണ്, ഷർത്താണ് വക്കീലിൽ ഷർത്താക്കപ്പെട്ടിട്ടുണ്ട് എന്ത്? തഈനുഹു, ആ വക്കീല് നിർണിതനായിരിക്കണം, വക്കീല് മുഅയ്യനായിരിക്കണം, മുഅയ്യനായ ഒരു വ്യക്തിയായിരിക്കണം, നിർണിതനായ ഒരു വ്യക്തിയായിരിക്കണം വക്കീല് എന്നാണ് ഷാഫിഈ ഫുഖഹാക്കളൊക്കെ പഠിപ്പിച്ചിട്ടുള്ളത്. ഈ മൗലവി പെട്ടതാണ് ശരിക്ക്, ഈ സലഫി പെട്ടതാണ്. ഷാഫിഈ മദ്ഹബൊക്കെ കൈകാര്യം ചെയ്യാൻ വരുമ്പോ ഷാഫിഈ മദ്ഹബിനെ കുറിച്ചുള്ള ഒരു അടിസ്ഥാന ബാലപാഠെങ്കിലും പഠിക്കണ്ടേ മൗലവി? എന്നിട്ടല്ലേ ഇതിനൊക്കെ വരേണ്ടത്? മൂപ്പര് എന്ത് ചെയ്തു? ദുർവ്യാഖ്യാനം ചെയ്യാൻ വേണ്ടിയിട്ട് പറഞ്ഞു വക്കാലത്ത് സംവിധാനത്താക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട് എന്ന്. യഥാർത്ഥത്തിൽ വക്കീൽ ആരായിരിക്കണം എന്ന് ഷാഫിഈ ഫുഖഹാക്കൾ വളരെ വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് നിങ്ങൾക്ക് നിങ്ങൾ പറയുന്നതിൽ അല്പമെങ്കിലും കൂറുണ്ടെങ്കിൽ അത് നിങ്ങൾ തിരുത്തി പറയൂ, ഞാൻ പറഞ്ഞത് തെറ്റാണ്, ഷാഫിഈ മദ്ഹബിൽ അങ്ങനെ ഇല്ല എന്ന് പറയാനുള്ള തന്റേടങ്ങൾക്കുണ്ടോ? അല്ലെങ്കിൽ നിങ്ങൾ തെളിയിക്കണം, ഞാൻ പറഞ്ഞത് ശരി തന്നെയാണ്, ഇന്നാൽ ഇന്ന ഷാഫിഈ ഫുഖഹാക്കൾ പറഞ്ഞിട്ടുണ്ട് എന്ന് നിങ്ങൾക്ക് പറയാം. ധൈര്യം നിങ്ങൾക്കുണ്ടെങ്കിൽ ഈ പറയുന്ന വീഡിയോക്ക് നിങ്ങൾ പ്രതികരിക്കാൻ വാ. അപ്പൊ കാണാം ഇൻഷാ അള്ളാ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.